സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2021 കൊറോണ കാലത്താണ്. ഒരു ദിവസം പാറശാല പോലീസ് സ്റ്റേഷനിലേക്ക് രഹസ്യമായിട്ടൊരു വിവരം കിട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെ കല്യാണം കഴിക്കാത്ത ഒരു യുവതി പ്രസവിച്ചിട്ടുണ്ട്. പക്ഷേ കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞെവിടെയാണ് പോയതെന്നറിയില്ല, ഇനി അവരെന്തെങ്കിലും ചെയ്തതാണോ എന്നറിയില്ല എന്നുള്ളൊരു രഹസ്യമായിട്ടുള്ള ഒരു വിവരം. ഏതായാലും പാറശാല പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ വീടിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ കവലകളിലും അതുപോലെ കടകളിലൊക്കെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. ഒരു നാട്ടുകാരൻ സംസാരിക്കുന്നത് പോലെ ഇങ്ങനെ പലതരത്തിലും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ കാര്യവും ഇങ്ങനെയൊക്കെ എടുത്തിടുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ 2-3 മുതിർന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, സുഭാഷിൻ്റെ മകളല്ലേ ആ പെൺകുട്ടി പ്രസവിച്ചു എന്ന് പറയുന്നുണ്ട്, അതിനെ കുഞ്ഞിനെ എവിടെയാണ് കൊണ്ടുപോയത് എന്നറിയില്ല, ഇനി പിന്നെ ഇവരെങ്ങാനും എന്തെങ്കിലും ചെയ്ത് കളഞ്ഞോ കൊന്നു കളഞ്ഞോ എന്നൊന്നും അറിയില്ല. അതുമാത്രവുമല്ല ആ പെൺകുട്ടിയുടെ കല്യാണവും കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. അപ്പോഴും മറ്റൊരാൾ പറയുകയാണ്, എടോ 3 വർഷം മുമ്പ് ഈ പെൺകുട്ടി വേറൊരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നു, അതും ഇതുപോലെ തന്നെയാണ്, അതും ആരും അറിഞ്ഞില്ല, ആ കുഞ്ഞിനെയും കാണുന്നില്ല. ഇത് പോലീസിന് പുതിയൊരു അറിവായിരുന്നു. ഏതായാലും നേരെ പോലീസുകാർ നേരെ വന്നിട്ട് തങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ നേരെ സുഭാഷിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ സുഭാഷുണ്ട്, സുഭാഷിൻ്റെ ഭാര്യയുണ്ട്, ഭാര്യയുടെ അമ്മയുണ്ട്, പിന്നെ ഈ പെൺകുട്ടിയുടെ 20-കാരിയുടെ അനുജത്തിയുമുണ്ട്. ഏതായാലും ഈ 20-കാരിയെ വനിതാ പോലീസ് പോയിട്ട് ചോദ്യം ചെയ്യുകയാണ്. മോളെ, ആരാണ് ഇതിന് ഉത്തരവാദി, നീ എവിടെ നിന്നാണ് പ്രസവിച്ചത്, നിൻ്റെ കുഞ്ഞെവിടെയാണ് എന്നുള്ള നിരന്തരമായിട്ട് ചോദ്യം ചെയ്തു. ഏകദേശം 1.5 മണിക്കൂറോളം ചോദ്യം ചെയ്തിട്ടും ആ കുട്ടിയുടെ വായിൽ നിന്നും കാ മാ എന്നുള്ള ഒരു അക്ഷരം വീണിട്ടില്ല. പിന്നീട് പോലീസിന് മനസ്സിലായി ഇനി അധികം ചോദ്യം ചെയ്യണ്ട, ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ കുട്ടി വല്ല കടുങ്കയും ചെയ്തു കഴിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് പോലീസ് പിന്മാറി എന്നുള്ളതാണ്. അതായത് ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു അക്ഷരം പോലും പറയുന്നില്ല. ഏതായാലും സുഭാഷിനോട് ചോദിച്ചു, സുഭാഷേ, ആരാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്? അത് മാത്രവുമല്ല ഞങ്ങൾ കേട്ടല്ലോ ഈ ഒരു 3 വർഷം മുൻപും ഇതുപോലെയൊരു സംഭവം ഉണ്ടായി എന്ന്. അത് കേട്ടപ്പോൾ സുഭാഷിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ പോലീസിനെ നോക്കുകയാണ്. അതായത് എന്തോ ഒരു കള്ളത്തരം subhash മറക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ പോലീസിനോട് subhash പറഞ്ഞ ഒരു കള്ളം, ആ കള്ളമാണ് പിന്നീടെന്ന് പറഞ്ഞ സുഭാഷിൻ്റെ ജീവിതത്തിൽ ഇനിയൊരു കള്ളം പറയില്ല എന്നുള്ള തരത്തിലെത്തിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഭാഷിനോട് ചോദിച്ചു, സുഭാഷെ കുഞ്ഞെവിടെയാണ്, എവിടെ നിന്നാണ് പ്രസവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഈ subhash പറഞ്ഞത്, സാർ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ നിന്നാണ്, ആ സ്ത്രീയാണെങ്കിൽ പ്രസവമൊക്കെ എടുക്കാൻ പോകുന്നതാണ് പണ്ട് കാലത്തെ എന്ന് പറയുകയും ചെയ്തു. ഏതായാലും 2 പോലീസുകാർ പോയിട്ട് ആ സ്ത്രീയുടെ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞാനിപ്പോൾ പ്രസവം എടുത്തിട്ട് വർഷങ്ങളായി, ഇപ്പോഴെല്ലാവരും ഹോസ്പിറ്റലിലല്ലേ എന്ന് പറയുകയും ചെയ്തു. പിന്നീട് നേരെ സുഭാഷിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, സുഭാഷ് നീ എന്തിനാണ് നുണ പറഞ്ഞത്? അപ്പോൾ subhash കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ സാറേ എന്നെ രക്ഷിക്കണം, അതായത് കല്യാണം കഴിക്കാതെയാണ് എൻ്റെ മകൾ പ്രസവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ നുണ പറഞ്ഞതാണ്, അതൊരു പെൺകുട്ടിയല്ലേ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ കരയാൻ തുടങ്ങി. ഏതായാലും സുഭാഷിനെയും കൂട്ടിക്കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചിട്ട് സുഭാഷിനോട് പറഞ്ഞു, സുഭാഷേ കാര്യങ്ങളൊക്കെ ശരിയാണ്, നീ എന്താണ് കുഞ്ഞിനെ ചെയ്തത്, കുഞ്ഞെവിടെ എന്ന് ചോദിച്ചപ്പോൾ subhash പറഞ്ഞു, സാറേ ആ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു. അതുമാത്രവുമല്ല എൻ്റെ മകൾ പ്രസവിച്ചത് കേരളത്തിലല്ല സാർ, ഐരാപുരം എന്ന് പറയുന്ന തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലത്താണ്, അവിടെയാണ് ഈ ക്ലിനിക്ക് എന്നൊക്കെ പറഞ്ഞ് ക്ലിനിക്കിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഏതായാലും പോലീസിലെ ഒരു ടീം നേരെ ഐരാപുരത്തേക്ക് പോവുകയാണ്. ഐരാപുരത്തേക്ക് പോയി സലോമി ക്ലിനിക്ക് എന്നാണ് അതിൻ്റെ പേര്. ഡോക്ടറുടെ പേര് എന്ന് പറഞ്ഞാൽ സലോമി എന്ന് തന്നെയാണ്. ഏതായാലും ആ ക്ലിനിക്ക് കുറച്ച് നിരീക്ഷിക്കുകയാണ് പോലീസ് അവിടെ പോയിട്ട്. അപ്പോഴൊരു മീശക്കാരനുണ്ട് അവിടെ. ഒരാളോട് ചോദിച്ചു അത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അത് ദാ നമ്മുടെ സലോമി ഡോക്ടറുടെ ഹസ്ബൻഡ്, അവരാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ആൾക്കാരെ കയറ്റിവിടുന്നതും ടോക്കൺ കൊടുക്കുന്നതൊക്കെ അയാൾ തന്നെയാണ്. അകത്താണെങ്കിൽ ഒരു സ്ത്രീ ഡോക്ടറായിട്ട് എല്ലാവരെയും പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കൂടെയുള്ള ഒരു പോലീസുകാരൻ ഭയങ്കര ഗുരുതരമായ വയറുവേദന അഭിനയിച്ചുകൊണ്ട് ഈ സ്ത്രീയുടെ അടുത്ത് പോവുകയാണ്. അതായത് ഇവരുടെ നിലവാരം എന്താണെന്ന് അറിയണമല്ലോ. ഈ ക്ലിനിക്ക് കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ നിലവാരം ഏകദേശം പോലീസുകാർക്ക് മനസ്സിലായി. പക്ഷെ നല്ല രീതിയിൽ ഗർഭിണികളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതുമാത്രവുമല്ല ചില ആൾക്കാർ പല അസുഖവുമായിട്ടുമുണ്ട്. ഏതായാലും ഈ പോലീസുകാരൻ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ കടിച്ചാൽ പൊട്ടാതെ കുറച്ച് പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ഈ രോഗമാണ് എനിക്കെന്ന്. ഇത് കേട്ട ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആ രോഗത്തെ പറ്റിയിട്ട് ഇങ്ങനെ എഴുതുന്നത് പോലെ ആക്കിയിട്ട് ഒരു മരുന്നും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പോലീസുകാരന് മനസ്സിലായി, ഈ എഴുത്ത് കണ്ടപ്പോൾ തന്നെ ഈ സ്ത്രീയുടെ പിന്നെ വ്യാജ ഡിഗ്രിയാണ്, ഒരു വിദ്യാഭ്യാസമില്ലാത്ത ഒരു സ്ത്രീയെ പോലെയാണ് പെരുമാറുന്നത്. അതുമാത്രവുമല്ല ഈ പാവങ്ങളായ കുറേ ആൾക്കാർ മാത്രമാണ് അവിടെ പോകുന്നത്. അങ്ങനെ വന്നിട്ട് തൻ്റെ ഉദ്യോഗസ്ഥനോട് കാര്യങ്ങൾ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേ എല്ലാവരും കൂടി പോയിട്ട് ആ ക്ലിനിക്കിൽ പോയതിന് ശേഷം ഈ ഡോക്ടറോട് പറഞ്ഞു നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, സാർ ഇത് തമിഴ്നാട് സാർ, ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കാതെ തന്നെ പറഞ്ഞിട്ട് ഈ സ്ത്രീ മലയാളി പോലീസുകാരല്ലേ, നിങ്ങൾ ഏടുന്ന് വരുന്നത്, നിങ്ങൾക്കെന്താ അധികാരം എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് തട്ടിക്കയറാൻ തുടങ്ങി. അപ്പോഴൊരു പോലീസുകാരൻ ID card കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ കേരള പോലീസാണ്, ഒരു വലിയ കേസാണ്, നിന്നെ ഇപ്പോഴിവിടുന്ന് പൊക്കി കൊണ്ടുപോകും, കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ മാപ്പുസാക്ഷിയാക്കി വിടും എന്ന് പറഞ്ഞപ്പോൾ തൊഴുതുകൊണ്ട് പറഞ്ഞു, സാറേ എനിക്ക് 4ാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, അത് മാത്രവുമല്ല ഈ ഒരു ഡോക്ടറുടെ ക്ലിനിക്കിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവിടെ ക്ലീനിങ് ജോലിയായിരുന്നു, അവിടെ പ്രസവമൊക്കെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ആ ഒരു പരിചയം വെച്ച് ഞാനും എൻ്റെ ഭർത്താവും തുടങ്ങിയതാണ്. അതുമാത്രവുമല്ല ഈ സ്ത്രീ ഓപ്പറേഷൻ വരെ നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. പല രോഗങ്ങൾക്കും തന്നെ ഓപ്പറേഷൻ നടത്തുന്നു, അതുപോലെ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞുങ്ങളെ വെളിയിലെടുക്കുന്നു, പിന്നെ പ്രസവിപ്പിക്കുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് ഒരു ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു, ഈ കുട്ടിയെ അറിയോ? അപ്പോൾ പറഞ്ഞു, സാറേ അറിയാം, ഇത് കേരളത്തിലെ സുഭാഷിൻ്റെ മകളല്ലേ എന്നൊക്കെ പറഞ്ഞു. ആ ഈ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അല്ലാതെ നിങ്ങൾ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനല്ല, ഞങ്ങളോട് സഹകരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് നേരെ പോകും എന്നൊക്കെ പറഞ്ഞ് ഇവർ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതായത് ഈ കുട്ടി ആദ്യം ഇവിടെ വന്നിരുന്നു. 16-17 വയസ്സിലാണ് ആ പെൺകുട്ടി ഇവിടെ വന്നത്.
ഇവിടെ വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ച് ഓൾറെഡി മരിച്ചിരുന്നു, അതായത് വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ. അങ്ങനെ ആ പുറത്തെടുത്ത് ഞാൻ കളയുകയും ചെയ്തു. പിന്നീട് 20-ാമത്തെ വയസ്സിലാണ് വീണ്ടും ഈ പെൺകുട്ടി വരുന്നത്. അപ്പോൾ 6 മാസം ഗർഭിണി എന്നാണ് subhash എന്നോട് പറഞ്ഞത്. പക്ഷേ ഇവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ 8 മാസമായി എന്ന് എനിക്ക് മനസ്സിലായി. subhash എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ കൊച്ചിനെ ഞങ്ങൾക്ക് വേണ്ട, അതായത് കല്യാണം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഡോക്ടറെ ഇങ്ങോട്ട് വന്നത്, ഒരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് ഈ കൊച്ചിനെ എങ്ങനെയെങ്കിലും കളഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ടാണ് subhash എൻ്റെ അടുത്ത് വന്നത് എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ നോക്കുമ്പോഴേ ഒരു വലിയൊരു പണക്കാര ദമ്പതികളെ ഈ ഡോക്ടറെ സമീപിച്ചിരുന്നു. ഏതെങ്കിലും ഒരു കുട്ടിയെ ഞങ്ങൾക്കൊന്ന് തരണം, അതായത് ആർക്കും വേണ്ടാത്ത കുട്ടിയുണ്ടെങ്കിൽ ഒന്ന് തരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ 50,000 രൂപ വാങ്ങിക്കുകയും ഈ ഡോക്ടറോട് പറഞ്ഞു 2 മാസം കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു കുഞ്ഞുണ്ടാകും എന്ന് പറയുകയും അങ്ങനെ 2 മാസം വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഏതായാലും 9 മാസവും 10 ദിവസവും കൊണ്ട് നല്ലൊരു പെൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. അതുവരെ സുഭാഷിനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, subhash ഇപ്പോഴും പുറത്തെടുക്കാൻ കഴിയില്ല, പുറത്തെടുത്ത് കഴിഞ്ഞാൽ അത് ജീവനില്ലാത്ത രീതിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സുഭാഷിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഈ പെൺകുട്ടിയോട് കാര്യങ്ങളൊന്നും പറഞ്ഞതുമില്ല. 1.5 മാസം അവിടെ താമസിപ്പിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിയോട് പറഞ്ഞു ആ കുഞ്ഞു മരിച്ചുപോയി എന്ന്. സുഭാഷിനോടും പറഞ്ഞത് ആ കുഞ്ഞു മരിച്ചുപോയി എന്ന് തന്നെയാണ്. അങ്ങനെയാണ് ഈ പിന്നെ പണക്കാരൻ ദമ്പതികൾക്ക് കൊടുക്കുന്നു. അവർ പാരിതോഷികമായിട്ട് 50,000 രൂപയും ഈ സലോമി ഡോക്ടർക്ക് കൊടുത്തു. അങ്ങനെ ഈ പണക്കാരൻ്റെ വീടും അന്വേഷിച്ചിട്ട് നേരെ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ പോലീസുകാർ അവിടത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണക്കാരൻ്റെ കയ്യിൽ ഈ കുട്ടിയെ കാണുകയാണ്. അതുമാത്രവുമല്ല, നല്ല സ്വർണത്തിൻ്റെ മാലയൊക്കെ അണിഞ്ഞ് നല്ല ഉടുപ്പൊക്കെ ഇട്ട് വളരെ സന്തോഷകരമായിട്ട് ആ ഒരു ദമ്പതിമാർ ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത് കണ്ടപ്പോൾ പോലീസ് അവരോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അങ്ങനെ കാര്യങ്ങളൊന്നും പറയാതെ പോലീസ് തിരിച്ചു വരികയും ചെയ്തു. തിരിച്ചു വന്നതിന് ശേഷം സലോമിയോട് ചോദിച്ചു, സലോമി, ഈ കുട്ടികളുടെ അച്ഛൻ ആരാണെന്ന് വല്ല വിവരവും കിട്ടിയോ? സലോമിയോട് പോലീസ് ഈ കുട്ടിയുടെ അച്ഛനെ പറ്റി ചോദിച്ചപ്പോൾ സലോമി പറയുകയാണ്, സാർ, ആ കുട്ടിയുടെ അച്ഛൻ subhash തന്നെയാണ്. അതായത് subhash തന്നെയാണ് സ്വന്തം മകളെ ഗർഭിണിയാക്കിയത് എന്ന് പറയുന്നത് കേട്ട പോലീസ് ഞെട്ടിപ്പോയി. അങ്ങനെ പോലീസ് നേരെ എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് വരുന്നു. നേരെ സുഭാഷിനെ പൊക്കുകയാണ്. പൊക്കിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോലീസ് പെരുമാറുന്നുണ്ട്. അതിനുശേഷം പോലീസ് ഈ സുഭാഷിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുകയാണ്. അതായത് ആദ്യം കല്യാണം കഴിച്ചത് ചാത്തന്നൂരിൽ നിന്നാണ്. അവിടെ കല്യാണം കഴിച്ച് 3 മക്കളായതിനു ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും മുങ്ങുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് വന്ന് അവിടെയും കല്യാണം കഴിച്ചു. അവിടെയും 3 മക്കളായപ്പോൾ അവിടെ നിന്നും മുങ്ങുകയാണ്. അങ്ങനെയാണ് പാറശാലയിലെത്തുന്നത്. പാറശാലയിലെത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ, അതായത് ഒരു അമ്മയും മകളും മാത്രമേ ഉള്ളൂ. ആ മകളെ അങ്ങനെ ഇഷ്ടപ്പെടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ നാട്ടുകാർ ഇവരൊക്കെ കൂടിയിട്ട് കല്യാണം നടത്തി കൊടുക്കുന്നു. അന്നു മുതലെന്ന് പറഞ്ഞാൽ subhash അവിടെയാണ്. ഏകദേശം 21-22 വർഷമായിട്ട് subhash താമസിക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്, ഈ പാറശാലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും സുഭാഷിനെ അറിയാം. പിന്നെ അത് മാത്രവുമല്ല, ഈ വീട്ടിലാണെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ല. ഈ അമ്മയ്ക്കും മകൾക്കും ആരുമില്ല. അത് ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. അങ്ങനെ രണ്ട് പെൺമക്കളും പിറന്നു. രണ്ട് പെൺമക്കൾ പിറന്നതിന് ശേഷം അതുവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഈ പെൺകുട്ടിക്ക് 15 വയസ്സായപ്പോഴേ subhash ഇൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി. പക്ഷേ ഈ കാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്കോ അല്ലെങ്കിൽ അനുജത്തിക്കോ പിന്നെ അമ്മൂമ്മയ്ക്കോ ആർക്കും അറിയില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതായത് എന്തെങ്കിലും നീ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ എല്ലാവരെയും കൊലപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് 15-ാമത്തെ വയസ്സ് മുതലേ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ 16-ാമത്തെ വയസ്സിൽ ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുകയും 17 വയസ്സാകുമ്പോഴേക്കും ഈ പെൺകുട്ടി ഗർഭിണിയായിട്ടൊരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞാണെങ്കിൽ മരിച്ചു പോവുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഇയാളുടെ ഉപദ്രവം തന്നെയായിരുന്നു. അങ്ങനെയാണ് 20-ാമത്തെ വയസ്സിൽ വീണ്ടും ഗർഭിണിയാകുന്നു. ഈ ഗർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-6 മാസം കഴിഞ്ഞാണ് മനസ്സിലായത്. ഈ ഗർഭിണിയായപ്പോഴെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഗർഭിണിയായപ്പോഴും ഈ അമ്മൂമ്മയും അതുപോലെ അമ്മയും ഒരുപാട് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ അടിച്ചു. അതുപോലെ ആരാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു, ആരാണ് നിന്നെ ഉപദ്രവിച്ചത്, നമുക്ക് അവനുമായിട്ട് കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി കരയുന്നതല്ലാതെ ഒരക്ഷരം ഈ പെൺകുട്ടി മിണ്ടിയില്ല എന്നുള്ളതാണ്. അച്ഛനും അടിച്ചു, ആരാണ് നിന്നെ ഉപദ്രവിച്ചത്, ആരാണ് ഇതിന് കാരണക്കാരൻ എന്നൊക്കെ ചോദിച്ച് അപ്പോഴും ഈ പെൺകുട്ടി ഒരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ തന്നെയാണ് ഐരാപുരത്ത് കൊണ്ടുപോകുന്നതും അവിടെ ഈ സലോമി ഡോക്ടറെ കാണിക്കുന്നതും ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയുന്നതും എന്നുള്ളതാണ്. പക്ഷേ അതിനു മുന്നേ തന്നെ ഈ പെൺകുട്ടി രഹസ്യമായിട്ട് തൻ്റെ കൂടെ പഠിച്ച തൻ്റെ കൂട്ടുകാരിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അതായത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, ഞാനിത് എവിടെ പോയി പറയണമെന്നറിയില്ല, ഞാൻ ആശുപത്രിയിലേക്ക് പോവുകയാണ്, ഞാൻ ചിലപ്പോൾ മാത്രമേ ഇനി തിരിച്ചു വരികയുള്ളൂ എന്ന് ഈ പെൺകുട്ടി സങ്കടത്തോടു കൂടി പറഞ്ഞു. ആ പെൺകുട്ടിയാണ് പിന്നീട് ഇവർ വന്നപ്പോഴേ കുട്ടി ഇവിടെ അടുത്തില്ല, കുട്ടിയെ ഇയാൾ എന്തെങ്കിലും ചെയ്തതായിരിക്കും എന്ന് കരുതിയിട്ട് ഈ പെൺകുട്ടിയാണ് രഹസ്യമായിട്ട് പോലീസിനെ വിവരമറിയിച്ചത്. ആ പെൺകുട്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും പിന്നീട് പോലീസ് പുറത്തു വിട്ടില്ല എന്നുള്ളതാണ്.
പിന്നീട് ഈ ഡോക്ടറെയും അതുപോലെ തന്നെ subhash ഇനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു. അവരെ ജയിലിലടക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ വിവരങ്ങൾ പിന്നീട് പോലീസ് ആരും പുറത്തു വിട്ടില്ല എന്നുള്ളതാണ്. കുട്ടി എവിടെയാണ് വളരുന്നത്, എന്താണ് സ്ഥിതി, ഇനി ആ ധനികനായ അയാളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ഒരു കാര്യങ്ങളും പുറത്തു വിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വ്യാജ ഡോക്ടർക്കെതിരെ തമിഴ്നാട്ടിലും കേസുണ്ടായി. കുട്ടിയെ വിൽപ്പന നടത്തിയത് അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകളിട്ടാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നും അവരൊക്കെ ജയിലിൽ തന്നെയാണ്.
അതായത് ആദ്യം ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി ധൈര്യം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ അമ്മൂമ്മയും അതുപോലെ അമ്മയും കുറച്ചുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ആ വീട്ടിൽ നടക്കില്ലായിരുന്നു. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് പോകും, അതുപോലെ ഈ തന്തയും ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് പോകും, ഈ പിന്നെ ഇളയ അനുജത്തിയാണെങ്കിൽ സ്കൂളിലേക്ക് പോകും. ആ ഒരു സമയത്താണ് ഈ തന്ത വീണ്ടും വന്നിട്ട് ഈ പെൺകുട്ടിയെ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയിട്ട് പീഡിപ്പിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള ഒരു ദുഃഖകരമായ ഒരിതാണ്. ഏതായാലും ഈ പെൺകുട്ടിക്കറിയില്ല ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോയെന്ന്. അതുപോലെ ഈ തന്തയോടും പറഞ്ഞിട്ടില്ല. പോലീസ് അത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഏതെങ്കിലും കാലത്ത് ആ പെൺകുട്ടി തൻ്റെ അച്ഛൻ തൻ്റെ മുത്തച്ഛനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത്രയും
പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.